ആ ഒരു സ്ത്രീ തന്നെയാണ് ഈ കാണുന്ന വീഡിയോസിലും നിങ്ങൾ രണ്ട് വീഡിയോസും കാണുന്ന ഒരേ ഒരു സ്ത്രീ തന്നെയാണ്. അതിൽ ആ ഒരു
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന, അതേപോലെ ന്യൂസ് ചാനലുകളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പെൺകുട്ടി അവരുടെ ബസ് യാത്രക്കിടെ അവർക്ക് അനുഭവപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ എന്റെ സ്ക്രീനിൽ കാണുന്നുണ്ടാവും ആ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ചെയ്ത ഈ പെൺകുട്ടിയുടെ പ്രൊഫൈലിൽ ചില ആളുകൾ എന്താ പറയുക നോക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് അത് അവരുടെ പ്രൊഫൈൽ കയറി ഒരു വീഡിയോ ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ വീഡിയോ ഒന്ന് കണ്ടുവരാം ആദ്യം.
രണ്ടുപേരും ഒരേ ഒരാൾ തന്നെയാണ്. ആ ഒരു സ്ത്രീ തന്നെയാണ് ഈ കാണുന്ന വീഡിയോസിലും നിങ്ങൾ രണ്ട് വീഡിയോസും കാണുന്ന ഒരേ ഒരു സ്ത്രീ തന്നെയാണ്. അതിൽ ആ ഒരു കാർന്നൂർ അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ചെറിയ കലാപരിപാടി ഒരു എന്താ പറയാ ഒരു പറ്റിപ്പോയടാ എന്ത് പറയാ, പുള്ളി ക്യാമറ ഒന്നും കണ്ടില്ല. ക്യാമറ കാണാണ്ട് എന്തോരം പേര് നോക്കുന്നുണ്ട്, എന്തോരം പേർക്ക് വേണ്ടിയാണ് ഈ കാണുന്ന വീഡിയോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇത്രയും വലിയ മാന്യമായ നിങ്ങൾ അന്നല്ലെങ്കിൽ ആ ബസ്സിൽ ആ ഒരു വീഡിയോ ഓപ്പണിംഗിൽ തന്നെ അതിപ്പോൾ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാവുന്ന വീഡിയോ ഇടാമെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചെന്നാ എല്ലാവരും ഇതിൽ കൂടുതൽ അംഗീകരിച്ചാൽ ആ റിയാക്ഷന് വേണ്ടി. പക്ഷേ അതൊരു കണ്ടന്റാക്കി എടുത്ത് ഇന്നത്തേക്കുള്ള വകുപ്പായി എനിക്ക് കയറി പിടിക്കാനുള്ള ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, മാന്യമായിട്ടും ദൂരം പേര് മാന്യന്മാരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇവരെ പ്രൊഫൈൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും അത്രയും നല്ലൊരു സ്ത്രീയാണ്, നല്ല മാന്യമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്താ പറയുക, അത് ഓരോരോ ഇഷ്ടമാണ്. ഡ്രസ്സിംഗ് സെൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊന്നും കിട്ടാത്തൊരു സാധനമാണ്. അത് അവരവരുടെ ഇഷ്ടമാണ്, തെറ്റ് പറയാനൊന്നുമില്ല. പക്ഷേ ഇവരെ പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ ഞാൻ പ്രൊഫൈൽ പറഞ്ഞില്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും, ചിലപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവുന്ന എന്തിനായിരിക്കും അത് ആ ഒരു സ്ത്രീയെ കാണാൻ വേണ്ടിയാണ്, എന്താ മാന്യമായ സ്ത്രീയെ എങ്ങനെയാണുള്ളതെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും. അതുകൂട്ടെ എന്താണെങ്കിലും ഉണ്ടല്ലോ, ആ ഒരു പാവം പെട്ടുപോയടാ. ഇന്ന് സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കും. നാട്ടിൽ, വീട്ടിൽ, കുടുംബക്കാരുടെ മുന്നിൽ ആ ഒരു പുള്ളി ആ ഒരു ക്യാമറ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ റിയാക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടേ ഇല്ല. ആ ഒരു മാന്യമായ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ല കേട്ടോ. ഇനി ഡ്രസ്സിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറ്റി പിടിച്ചുകൊണ്ട് വരില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവരെ പ്രൊഫൈൽ കണ്ടുകൊണ്ട് ഞാൻ അന്താളിച്ചു പോയി. സത്യം ഞാനിരുന്ന് ഫുള്ള് കണ്ടിട്ട് പ്രൊഫൈൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളും കാണും അറ്റം വരെ. അപ്പൊ ഇതൊക്കെ ഒരു കണ്ടന്റാണ്, നല്ലൊരു കണ്ടന്റാണ്, കത്തി പിടിക്കാൻ പറ്റിയൊരു കണ്ടന്റാണ് അല്ലേ. ഇനിയിപ്പോ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടാലും എനിക്ക് ലൈക്കും കിട്ടും, സപ്പോർട്ടും കിട്ടും, കമന്റും കിട്ടും. ഇനിയിപ്പോൾ അതിന് ഞാൻ എന്റെ ഒരു ഇതനുസരിച്ച് ഞാൻ പറഞ്ഞാണ്, നമ്മളെല്ലാവരും നോക്കുന്ന ഒരു വ്യക്തികളാണ്. സ്ത്രീകളെ കണ്ട കൂടുതൽ ആൾക്കാർ നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കല്ലെറിയൂ എന്നെ, പാപം ചെയ്യാത്തവരെന്നെ കല്ലെറിയൂ എന്നുള്ളൊരവസ്ഥ വരും. കല്ലെറിയാൻ ആളുണ്ടാവില്ല. അതൊക്കെ വീട്, നമ്മളൊന്നും പറയാനില്ല. നമ്മൾ ആ ഒരു പാവം, എനിക്ക് സത്യം പറഞ്ഞ ആ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ എനിക്ക് സഹതാപം തോന്നിപ്പോയി. ആ ഒരു വ്യക്തി നോക്കിപ്പോയി, ചെറ്റത്തരമാണെങ്കിലും ആ ഒരു വ്യക്തി അവിടെ വെച്ച് റിയാക്ട് ചെയ്യാണ്ട് അതെടുത്ത് പോസ്റ്റ് ചെയ്യണം, സമൂഹത്തിൽ കാണണം, അവർക്ക് പറ്റിയൊരു ശിക്ഷ അത് തന്നെയാണ്, ഇല്ലാന്നൊന്നും ഒരിക്കലും പറയുള്ളത്. എന്നാൽ ആ ഒരു മാന്യമായ വ്യക്തിയുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഞാൻ നോക്കിയ വീഡിയോസും ഫോട്ടോസും എന്ന് പറഞ്ഞാൽ ചിലതിനൊന്നും ഫേസേ ഇല്ല. സാധാരണ ഒരു മനുഷ്യൻ ഫോട്ടോ ഇടുമ്പോൾ ആളാരാണെന്ന് തിരിച്ചറിയേണ്ടത്, ഇത് ആൾ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണോ ഇങ്ങനത്തെയൊക്കെ ഫോട്ടോസ് ഇടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ല ഇനി അതിന്റെ പേരിൽ എന്നാ കുരിശി കയറ്റല്ലേ ദൈവമേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നിയിട്ട് സത്യം പറയാൻ ആ ഒരു പെട്ട് പോയടാ ആ പുള്ളി. ആ പുള്ളി പാപിയല്ല, പെട്ട് പോയതാണ് പുള്ളി. അത് ക്യാമറ കണ്ടിട്ടില്ല, ക്യാമറ കണ്ടെങ്കിൽ അങ്ങനെ നോക്കൂലായിരുന്നു. അത് ഒരു മാന്യമായ രീതിക്ക് ഇങ്ങനെയൊക്കെ നോക്കിയാനാ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നോക്കുന്ന ആൾക്കാരാണെങ്കിൽ പറയണം കേട്ടോ. ശരി എന്നാ ബൈ.
അപ്പോൾ ഇതാണ് ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കിയ ചില ആളുകൾ ചെയ്ത വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ഈ കുട്ടിക്ക് ഇത് എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് ഒരു സ്ത്രീ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടുവരാം.
ആ ഒരു വീഡിയോ കണ്ടല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഈ ഒരു വീഡിയോ ആണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ ഒരു ഡെമോയാണ് ഞാനിപ്പോ കാണിക്കാൻ പോകുന്നത്. ആ പെൺകുട്ടി ബസ്സിലിരിക്കുകയാണ്, ഇതുപോലെ ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ഒരു പ്രായമുള്ള ഒരാള് പുള്ളി ഇരിക്കുന്നു. അപ്പം പുള്ളി ഈ ഒരു ഭാഗത്തേക്ക് നോക്കുന്നതായിട്ടാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. ആ കുട്ടിയെ ഇനിയിപ്പോ കുറ്റം പറയാനോ അല്ലെങ്കിൽ അയാളെ ന്യായീകരിക്കാനോ അല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് പരിഹരിക്കാവുന്ന, നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അയാൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ ഒരു ഭാഗത്തോട്ട് നോക്കുന്നുണ്ട്. അപ്പോ ദേ ഈ സാധനം, ഈ ഒരു പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ഒരു പ്ലേറ്റ് പൊതുവേ നമ്മൾ സാരി ഉടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കൊക്കെ പ്ലേറ്റ് ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. അപ്പൊ ഇതിനുള്ളിൽ കൂടിയാണ് അയാൾ നോക്കുന്നതായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ ആ കുട്ടിയും കാണുന്നുണ്ട്, അയാൾ നോക്കുന്നുണ്ട്, ആ കുട്ടി വീഡിയോ പിടിക്കുന്നുണ്ട്, ആ കുട്ടി അയാളെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു പ്ലേറ്റ് ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഈ ഒരു ഭാഗത്ത് നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ച് വലിച്ചു വലിച്ചു കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഈ ഒരു ഭാഗം ദേ കാണത്തില്ല. അപ്പൊ ഇങ്ങനെ ആ കുട്ടിക്ക് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താല് അയാൾ ഇതിലെ കൂടെ ഒന്നും നോക്കാൻ പോകുന്നില്ല. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്രയും വലിയൊരു കാര്യമാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ വെച്ചു കൊടുത്തിട്ടല്ലേ പുറത്തുനിന്ന് ഒരാൾ ഇങ്ങനെ വന്ന് നോക്കുന്നത്. അപ്പൊ അങ്ങേര് നോക്കാതിരിക്കാൻ വേണ്ടി അയാൾ നോക്കുന്നത് നമ്മൾ കാണുകയും ചെയ്ത്. അപ്പൊ നോക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കിതിങ്ങനെ പിടിച്ചു വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ ഏതൊരു സ്ത്രീക്കും പരിഹരിക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതങ്ങനെ ചെയ്യാതെ അത് അങ്ങനെ തന്നെ വെച്ചോട്ട് പുള്ളിക്കാരൻ നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് കുറേ ടൈം അങ്ങനെ തന്നെ വെച്ചു. അങ്ങനെ പുള്ളിക്കാരൻ ആവശ്യത്തിന് നോക്കുന്നത് ആള് നല്ലതുപോലെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അതിനുശേഷം പുള്ളിക്കാരി അപ്ലോഡ് ചെയ്ത് ആ നോട്ടം ശരിയില്ലെങ്കിൽ എന്താണ് തനിക്ക് നോക്കുന്നതെന്ന് ചോദിച്ചൂടെ ഇവർക്ക്? അല്ലെങ്കിൽ ഈ സാരി ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളു. അപ്പൊ അതൊന്നുമല്ല, ആൾക്ക് ഒന്ന് ഫേമസ് ആവണം, അത്രേ ഉള്ളു. അപ്പൊ ഇതൊക്കെയാണല്ലോ ഇപ്പൊ ട്രെൻഡിങ്. അപ്പൊ
അപ്പോൾ കേട്ടല്ലോ. ഇപ്പോൾ പോയി പോയിട്ട് പുരുഷന്മാർക്ക് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറയാം. ഈ സ്ത്രീ പറഞ്ഞത് അവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം. അല്ലെങ്കിൽ ഈ വ്യക്തി സത്യത്തിൽ ഈ വ്യക്തി നോക്കുന്നത് ഈ ഈ കുട്ടിയുടെ മൊബൈലിലേക്കാണ് നോക്കുന്നതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതായത് ഈ വ്യക്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ വ്യക്തി നോക്കുന്നത് ഈ കുട്ടി മൊബൈലിൽ പിടിക്കുമ്പോൾ, വീഡിയോ പിടിക്കുമ്പോൾ അതിലേക്കാണ് ഈ വ്യക്തി നോക്കുന്നത് എന്നാണ് 100% എന്റെ ഒരു നിരീക്ഷണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണിന്ന് എന്റെ വിഷയം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.